സിനിമയുടെ ഒരു കഥ തിരക്കഥ ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും കിരീടത്തിൽ നിന്ന് തന്നെയാണ് ഒരു ചോദ്യം ചെയ്യുന്നത് ഇപ്പം അച്ഛൻ നേരം രാത്രി ഇങ്ങനെ റോന് ചുറ്റുന്നു ഒരു കടത്തിണ്ണയിൽ ടോർച്ചടിക്കുന്നു കടത്തിണ്ണയിൽ എണീക്കുന്നു അല്ലെങ്കിൽ നടന്നു പോകുന്നു ഇതൊരു ഒരു പാട്ടിനിടയിൽ ഒരു മുണ്ടാജ് പോലെ വരുന്ന ഒരു സംഭവമാണ് അത് കഥയിലോ തിരക്കഥയിലോ ഉണ്ടാവണോ അതോ എന്നറിയില്ല ഇതൊരു ഇത്തരം സന്ദർഭങ്ങൾ പാട്ടിലൊക്കെ പലപ്പോഴും ഇല്ല അവർ ഒരു പൊതുവായ ധാരണ ചിലപ്പോൾ എഴുതി വരുമ്പോൾ ഞങ്ങളൊന്നും സംസാരിക്കാറുണ്ട് പക്ഷെ കിരീടത്തിലെ ഈ പാട്ട് കണ്ണീർ പൂവിൻ്റെ എന്ന് പറയുന്ന പാട്ടിന് അങ്ങനെ കൃത്യമായൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ടായിരുന്നില്ല എഴുതപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ചും ഞങ്ങൾ കാശ്വലായിട്ടൊക്കെ സംസാരിക്കും പക്ഷേ ഇന്നതായിരിക്കണം എന്ന് പറയുന്ന ഒരു സീക്വൻസ് ഉണ്ടാവത്തില്ല അത് നമ്മൾ ഞാൻ ആ കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ഈ കഥാപാത്രങ്ങൾ ഇപ്പോൾ ഈ കിരീടത്തിൻ്റെ പാട്ട് കണ്ണീർ പൂവിൻ്റെ പാട്ട് തുടങ്ങുന്നത് ഇയാൾ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഇയാൾ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു പോയി ഇനി എന്തായി തരുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അയാൾ അമ്മയുടെ അടുത്ത് നിന്ന് ഇറങ്ങി നടന്നു പോകുന്നുണ്ട് അതിനുശേഷം സ്കൂളിൽ ചെന്നിട്ട് ഇയാൾ ആ ദേവി എന്ന് പറയുന്ന ഇയാളുടെ മുറപ്പെണ്ണ് വിവാഹം കഴിക്കാൻ വന്നപ്പോൾ സ്ത്രീയടുത്ത് അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങി നടത്തുന്നതാണ് ആ പാട്ട് തുടങ്ങുന്നത് അത്രയും വരെ എഴുതപ്പെട്ടിട്ടുള്ളൂ പിന്നീട് നമ്മൾ ആ ഈ ഒരു കാലഘട്ടത്തിൽ ഇയാൾ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ഇയാളുടെ ജീവിതം എന്തായിരുന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ആ വിഷിലേക്ക് കൊണ്ടുവരുന്നത് അതോടൊപ്പം തന്നെ ഇയാളുടെ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെയൊക്കെ ജീവിതം എന്താകുന്നു എന്നുള്ളതാണ് ദേവി കല്യാണം കഴിച്ചു പോകുന്ന ആ സമയത്ത് അച്ഛനും അമ്മയും ഇങ്ങനെ വീട്ടിൽ മകനെയും മകൻ തിരിച്ചു വരാത്തൊരു മകനെ ആലോചിച്ചുള്ളൂ അവർ നീറുന്ന അവരുടെ അവസ്ഥകൾ അവരുടെ കഴിഞ്ഞ കാല ജീവിതത്തിലെ സന്തോഷമായ അനുഭവങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടാണ് അപ്പോൾ വളരെ സ്വാഭാവികമായ ഒരു സാഹചര്യം നമുക്ക് ഇവർ തമ്മിൽ കണ്ടുമുട്ടാവുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് അച്ഛനൊരു പോലീസുകാരനാണ് അയാൾ ഇപ്പോൾ ഒരു നൈറ്റ് ബീറ്റിന് പോകാറുണ്ട് അല്ലെങ്കിൽ പോകാൻ സാധ്യതയുണ്ട് ഇവർ കിടക്കാനൊരു ഇടവില്ല ഇവർ ഏതൊക്കെ കിടത്തുണ്ടെങ്കിലായിരിക്കും കിടക്കുന്നത് അങ്ങനെ ഒരു സ്ഥലത്ത് അവർ വെച്ച് കണ്ടുമുട്ടിയാൽ എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഒരു ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ആ രംഗത്തിലേക്കൊക്കെ എത്തുന്നത് ആദ്യം ഇതിന്റെ പ്ലാൻ ഈ അതെ ഇത് നമ്മൾ ഇതിനകത്ത് രണ്ട് പാട്ടുണ്ടായിരുന്നു അപ്പോൾ ആദ്യത്തെ പാട്ട് മോഹൻലാലും പാർവതിയും ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ ഒരു പ്രണയഗാനമാണ് അവരുടെ വിവാഹം വീട്ടുകാർ ഉറപ്പെന്ന നിലയിൽ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചതാണ് പക്ഷെ പക്ഷേ ഇടയിലും അവരുടെ ചില തമാശകളും കളി കണ്ണുമുട്ടലുകളും കളിചിരികളൊക്കെ ഉണ്ട് അപ്പോൾ ഒരു സീനുണ്ട് ഇവർ അകത്തിരുന്ന് ഒരു ഞായറാഴ്ച അച്ഛനും അമ്മാവനും എല്ലാം കൂടെ ഇരുന്ന് മദ്യപിക്കുമ്പോൾ ജനലിനപ്പുറം വന്നു നിന്നത് കാണുന്ന പാർവതിയും മോഹൻലാലും ഉള്ള കഥാപാത്രങ്ങളുണ്ട് അവിടെയൊക്കെ കടന്നു വരുന്ന മുത്തശ്ശി പറയുന്നുണ്ട് ദേക്കാൾ ഇവൻ കട്ട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നിടത്തു നിന്നാണ് ആ പാട്ട് തുടങ്ങേണ്ടത് അങ്ങനൊരു പാട്ടുണ്ടായിരുന്നു ആ പാട്ട് റെക്കോർഡ് ചെയ്തതാണ് അപ്പോൾ ആ രണ്ട് പാട്ടുകൾ പിന്നെ ഈ രണ്ടാമത്തെ കണ്ണീർ പൂവെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന പാട്ട് കൂടിയാണ് ആ പാട്ട് ആദ്യം നമ്മൾ ഈ കമ്പോസ് ചെയ്ത ആ പ്രണയഗാനമാണ് ആ പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കമ്പോസ് ചെയ്ത് നല്ല പാട്ടാണെന്നുള്ളൊരു തോന്നൽ വരുന്നപ്പോൾ ലോഹി പറഞ്ഞു നമുക്ക് ഈ പാട്ടിൻ്റെ താളം ഒന്ന് പിടിച്ചാലോ ചോദിച്ചു അപ്പോൾ ജോൺസൺ പറഞ്ഞു ഇങ്ങനല്ല ഈ പ്രണയഗാനമല്ല അതിന് ഈ ടെമ്പോയിൽ തന്നെ പോകണം അല്ലെങ്കിൽ താഴ്ത്തിപ്പിടിച്ചാലും അത് ഡള്ളായിപ്പോകുന്ന പറഞ്ഞു അപ്പോൾ ലോഹി പറഞ്ഞു ഒന്ന് പാടി നോക്കുക ഒന്ന് താഴ്ത്തിപ്പിടിച്ചെന്ന് പാടി നോക്കുമെന്ന് പറഞ്ഞു അങ്ങനെ അതിൻ്റെ ടെമ്പോ ഒന്ന് കുറച്ചിട്ട് ജോൺസൺ പാടി അപ്പോഴൊന്നും നമുക്ക് ലോഹി എന്നാണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് ഈ കൈതപ്പുറം ഇരുപത്തി ഞങ്ങൾക്കാർക്ക് മനസ്സിലാകുന്നില്ല താഴ്ത്തിപ്പാടിയപ്പോഴത്തേക്ക് ഇതിനേക്കാൾ നേരത്തെ കേട്ടതിനേക്കാൾ ആസ്വാദ്യതയുള്ള ഒരു രസമുള്ളൊരു അത് മാറി അപ്പോൾ ലോഹി പറഞ്ഞ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാട്ട് എന്ന് പറഞ്ഞു അങ്ങനെയാണ് കണ്ണീർ പൂവായി മാറുന്നത് കണ്ണീർപ്പൂവിൻ്റെ പാട്ട് ട്യൂൺ അങ്ങനെ ഉണ്ടാകുന്നത് പിന്നീട് ആദ്യത്തെ സിറ്റുവേഷനിൽ വേറെ പാട്ടുണ്ടാക്കുകയായിരുന്നു അങ്ങനെയാണ് ഈ സിനിമയിൽ ഈ രണ്ട് പാട്ടുകളും ഉണ്ടായത് ഒറ്റ ദിവസത്തെ കമ്പോസിംഗിലാണ് ഈ രണ്ട് പാട്ടുണ്ടാകുന്നത് ഒരു പക്ഷേ പല സിനിമാ നടന്മാരോടൊപ്പം സ്ഥലപ്പേരുകൾ ഉണ്ടാകാം ഒരു നടൻ ഒരിടത്ത് നിന്നതിൻ്റെ പേരിൽ ആ പേര് ആ സ്ഥലത്തിനുണ്ടായേക്കാം എന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി എന്ന് പറയുന്ന പ്രദേശത്ത് ഈ പാട്ടിൽ ലാലേട്ടം നടന്നു പോകുന്ന ആ സ്ഥലം ആ ഒരു പടം ഇറങ്ങിയതിന് ശേഷം കിരീടം ബാലം എന്ന പേരിൽ ഒരു ഒരു ജോഗ്രഫിക്കൽ ലാൻഡ്മാർക്കായി മാർക്കായി മാറി എന്നുള്ളത് തന്നെയാണ് ആ കഥയും കഥാപാത്രങ്ങളുമെല്ലാം നമ്മൾ ഓരോ മലയാളിയോടും എത്ര ചേർന്നിരിക്കുന്നു എന്ന എൻ്റെ തെളിവ്